Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Cheruthuruthy ആൽത്തറയ്ക്കൽ വർഷം തോറും നടത്തിവരാറുള്ള അയ്യപ്പൻ വിളക്ക് മഹോത്സവം അതിഗംഭീരമായി നടത്തി. കാനനവാസനായ ശ്രീ ധർമ്മശാസ്താവിന്റെയും മാളികപ്പുറത്തമ്മയുടെയും ശ്രീ വാവരുസ്വാമിയുടെയും ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങി ചെറുതുരുത്തി ദേശത്തിന്റെ ആൽത്തറയ്ക്കൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള അയ്യപ്പൻ വിളക്ക് മഹോത്സവം അതിഗംഭീരമായി ഇത്തവണയും സംഘടിപ്പിച്ചു. വജ്ര ജൂബിലിയിൽ എത്തി നിൽക്കുന്ന അയ്യപ്പൻ വിളക്കിൽ പങ്കെടുക്കുവാൻ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരുമടക്കം നൂറുകണക്കിന് ആളുകളാണ് എത്തിയിരുന്നത്. kalamandalam പഴയ നിള ക്യാമ്പസിന് സമീപമുള്ള ആൽത്തറയിൽ രാവിലെ പത്ത് മണിക്ക് കൊടിവെപ്പ് നടന്നു. തുടർന്ന് പ്രസാദ ഊട്ട്. വൈകിട്ട് നാല് മണി മുതൽ ഏഴ് മണി വരെ കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിൽ നിന്നും കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന നിരവധി പേർ താലവുമേന്തി അയ്യപ്പസ്വാമിമാർ പാലക്കൊമ്പ് പഞ്ചവാദ്യത്തിന്റെയും ഗജവീരന്റെയും അകമ്പടിയോടെ വെളിച്ചപ്പാടുകൾ ആനയിച്ചു കൊണ്ടുവന്ന് ആൽത്തറയിൽ സമാപിച്ചു. തുടർന്ന് അയ്യപ്പൻ പാട്ട്, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, പൊലിപ്പാട്ട്, വാവരുടെ ജനനം, പുലിസേവ, തിരിയൊഴിച്ചൽ, കനൽചാട്ടം, വാവരും അയ്യപ്പൻ സ്വാമിയും വെട്ടും തടവ് എന്നിവ നടന്നു. തുടർന്ന് ഞായറാഴ്ച രാവിലെ സ്വാമിമാർ ശബരിമലയിലേക്ക് യാത്ര തിരിച്ചു. ഭാരവാഹികളായ president K Jayaprakash, secretary K R Girish, treasurer S N Manoj എന്നിവർ നേതൃത്വം നൽകി. V C V news, Cheruthuruthy.